പാലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ. ഗാസയിലെ ജനങ്ങൾക്ക് പുതുജീവൻ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഹമാസിനെ നിരായുധരാക്കുകയും തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്ന മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണമെന്ന ആവശ്യവും അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. 60 ദിവസത്തെ വെടിനിർത്തൽ ചർച്ചകൾ വിഫലമായതോടുകൂടി തന്നെ പ്രതീക്ഷകൾ അസ്തമിച്ച ഗാസക്കാർ ഒരു തുള്ളി വെള്ളത്തിനായി ഇപ്പോഴും നെട്ടോട്ടമോടുകയാണ്. ഇസ്രയേൽ ശക്തരായി തന്നെ ഹമാസിന്റെ അന്ത്യത്തിനായി തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. യാതൊരുവിധ പ്രകോപനവും കൂടാതെ തന്നെ ഇസ്രയേലിന് നേരെ വെടിയുതിർക്കുകയാണ് ഹമാസ് തീവ്രവാദികൾ ചെയ്യുന്നത്. ഇതോടുകൂടി തന്നെ ആയിരക്കണക്കിന് പാലസ്തീനികളാണ് മരിച്ചു വീഴുകയും ചെയ്യുന്നത്. അതേസമയം ഈ വസ്തുതകളെല്ലാം തന്നെ നിലനിൽക്കെ തന്നെയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് പാലസ്തീനെ മറ്റൊരു രാജ്യമായി അംഗീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിലെ ജനറൽ അസംബ്ലിയിൽ വെച്ച് ഇത് അംഗീകാരം നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. G7 രാജ്യങ്ങളും പടിഞ്ഞാറൻ മേഖലയും പാലസ്തീനെ ഒരു രാജ്യമായി തന്നെ അംഗീകരിക്കുന്ന ആദ്യ രാഷ്ട്രമായി ഇതോടുകൂടി തന്നെ ഫ്രാൻസ് മാറുകയും ചെയ്യും. ഇതോടെ 140 ജനങ്ങൾ പാലസ്തീനെ രാജ്യമായി അംഗീകരിക്കുകയാണ് എന്ന കണക്കുകൾ കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി തന്നെ നിർദ്ദേശിക്കപ്പെടുന്ന ദ്വിരാഷ്ട്രവാദ ചർച്ചകൾ പരാജയപ്പെട്ടതും ഗാസയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന കടുത്ത മാനുഷിക പ്രതിസന്ധികളുമാണ് ഫ്രാൻസിനെ ഈ ഒരു തീരുമാനത്തിന് പ്രേരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നാൽ ഫ്രാൻസിൽ ഈ തീരുമാനത്തെ ശക്തമായി തന്നെ അപലപിക്കുകയും ചെയ്തു. ഭീകരതയെ അല്ലെങ്കിൽ ഭീകരർക്ക് നൽകുന്ന പ്രതിഫലം എന്നതാണ് ഈ പ്രഖ്യാപനത്തെക്കുറിച്ച് നെതന്യാഹു വ്യക്തമാക്കിയതും. മധ്യപൂർവദേശത്തെ നീണ്ടു നിൽക്കുന്ന സമാധാനം ലക്ഷ്യമിട്ടാണ് തന്റെ തീരുമാനമെന്നായിരുന്നു മാക്രോൺ എക്സിലൂടെ നൽകിയ പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ സുരക്ഷിതമായ ഇസ്രയേലും പാലസ്തീന്റെ നിലനിൽപ്പും ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ദ്വിരാഷ്ട്രവാദ പരിഹാരം അതിനായി മുന്നോട്ട് വയ്ക്കുന്നത്. ഹമാസിന്റെ സൈനികവൽക്കരണവും ഗാസയുടെ പുനർനിർമ്മാണവും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. 2023 ഒക്ടോബർ മാസത്തിൽ ഹമാസ് ഇസ്രയേൽ സംഘർഷം ആരംഭിച്ചതിനു ശേഷം 59,106 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. 5-ൽ ഒരു പാലസ്തീൻ കുട്ടിക്ക് പോഷകാഹാരക്കുറവും അതിനുശേഷം ഉണ്ടാകുന്നുണ്ട്. ജർമ്മനി, ഫ്രാൻസ്, UK എന്നീ രാജ്യങ്ങൾ ഗാസയിലെ മനുഷ്യാവകാശ പ്രശ്നങ്ങളെക്കുറിച്ച് ഇന്ന് ചർച്ച ചെയ്യുകയും ചെയ്യുന്നതായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ മാസം റിയാദിൽ നടന്ന ഉച്ചകോടിയിൽ പാലസ്തീൻ രാജ്യമായി ഫ്രാൻസ് പ്രഖ്യാപിച്ചുകൊണ്ട് അത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. എന്നാൽ ജൂൺ 13-ന് ഇസ്രായേൽ ഇറാൻ ഏറ്റുമുട്ടൽ ഉണ്ടായതോടുകൂടി തന്നെ ഈ ഒരു തീരുമാനം അറിയിക്കുന്നത് വരുന്ന മാസത്തിലേക്ക് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. അതേസമയം ഇസ്രായേൽ ഗാസ സംഘർഷം അതിരൂക്ഷമായി തന്നെ ഇപ്പോഴും തുടരുകയാണ്. സാധാരണക്കാരായ പാലസ്തീനികളെ കൂട്ടക്കുരുതി കൊടുത്തിരിക്കുന്നത് ഹമാസ് തന്നെയാണ്. സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി ഹമാസ് തീവ്രവാദികളാകട്ടെ സാധാരണക്കാരെ കരുവാക്കിക്കൊണ്ട് അവരെ മുൻനിർത്തി ഇസ്രയേലിനോട് യുദ്ധം ചെയ്യുകയാണ് ഉണ്ടായിരിക്കുന്നത്.
ഇതോടുകൂടി തന്നെ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 59,000 കടന്നു. ഗാസയിൽ നടമാടുന്ന തീവ്രവാദികൾക്കെതിരെ ഇസ്രായേൽ വൻ നാശം വിതയ്ക്കുകയും ചെയ്യുന്നു. മുതിർന്ന ഹമാസ് കമാൻഡർ ഉൾപ്പെടെ തന്നെ നിരവധി ഭീകരവാദികളെയാണ് ഇസ്രായേൽ ഇതിനോടകം തന്നെ വകവരുത്തിയതും. ഈ സംഘർഷത്തിൽ ഒരിക്കൽ പോലും സാധാരണക്കാർക്ക് ദോഷം വരുന്ന രീതിയിൽ സംഘർഷം ഉണ്ടാകാതിരിക്കാൻ ഇസ്രായേൽ വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഹമാസ് തീവ്രവാദികളാകട്ടെ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനാണ് ശ്രമം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ ഉന്നത കമാൻഡറായ വ്യക്തിയെ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഹമാസിന്റെ ആയുധ നിർമ്മാണ ഉപകരണങ്ങളുടെ ഗവേഷണത്തിലും വികസനത്തിലും മുഖ്യ പങ്ക് വഹിച്ച അല്ലെങ്കിൽ ഉത്തരവാദിത്തമുള്ള കമാൻഡറെയാണ് ഇവർ കൊലപ്പെടുത്തിയത്. ഇയാൾക്ക് പുറമെ തന്നെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ, തീവ്രവാദികൾ, തുരങ്കങ്ങൾ എന്നിവ കണ്ടെത്തിക്കൊണ്ട് നശിപ്പിച്ചതായി ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. News desk Karma News.